ആരോഗ്യത്തോടെ ഇരിക്കാം. മികച്ച പരിചരണം ഞങ്ങളുടെ ഉറപ്പ്. ഷൊർണൂർ മെഡിക്കൽ ട്രസ്റ്റ്, ഷൊർണൂർ.
വാടാനാംകുറുശ്ശി റെയിൽവേ മേൽപ്പാലം നിർമ്മാണം 6 മാസത്തിനകം പൂർത്തിയാക്കാൻ ലക്ഷ്യം. റെയിൽവേയുടെ ഭാഗത്തു നിന്നുള്ള തൂണുകളുടെ നിർമ്മാണം പൂർത്തിയായി. അപ്രോച്ച് റോഡുകളും അനുബന്ധ പ്രവൃത്തികളുമാണ് ശേഷിക്കുന്നത്. റെയിൽവേ ലൈനിന്റെ ഭാഗത്തെ തൂണുകളും സ്പാനും റെയിൽവേയുടെ നേതൃത്വത്തിലാണ് നിർമ്മിക്കുന്നത്. പാലം വികസിപ്പിക്കാവുന്ന രീതിയിലാണ് നിർമ്മാണം. സ്പാനുകൾക്ക് മുകളിൽ കോൺക്രീറ്റിംഗ് പ്രവൃത്തികളാണ് നടക്കുന്നത്. ഷൊർണൂർ റോഡിൽ അപ്രോച്ച് റോഡ് നിർമ്മാണവും പുരോഗമിക്കുന്നുണ്ട്. 34 കോടി രൂപ ചെലവിലാണ് വാടാനാംകുറുശ്ശി റെയിൽവേ മേൽപ്പാലം നിർമ്മിക്കുന്നത്. 680 മീറ്റർ നീളവും 10.5 മീറ്റർ വീതിയും 13 തൂണുകളിൽ നിർമ്മിക്കുന്ന പാലത്തിൽ നടപ്പാതയും ഒരുക്കുന്നുണ്ട്. 3 വർഷം മുൻപ് ഒരു വർഷം കൊണ്ട് പൂർത്തിയാക്കുമെന്നായിരുന്നു വാഗ്ദാനം.